മോരും വെള്ളം കലക്കാൻ പറഞ്ഞിട്ട് എനിക്കതിന് വെച്ചോ കള്ള ഹമ്പേ.
എത്തങ്ങൾക്ക് വേണ്ട മോരും വെള്ളമല്ലേ ഞാൻ കലക്കലേ.
പോയി കൊണ്ടേ.
തന്തായി പോയി, തല്ലാൻ പറ്റൂലല്ലോ. അപ്പൊ മോരും വെള്ളത്തിന്റെ പിറപ്പ ഞാൻ ശരിയാക്കി
ഇജ്ജ് ഉണ്ടാക്കുണ്ടോ?
ഉണ്ടാക്കിക്കണേ.
ആ ഹലോ കുട്ടിയാ, ഇതെന്താ ഇങ്ങനത്തെ ചോയ?
എന്തായാലും ചമക്കാനുള്ള കുടിച്ചൂടി അങ്ങട്ടെ.
എന്നാ ഇജ്ജ് മതി, ഇജ്ജ് കുടിച്ചാളാ.
ഏ ദാഹം മാറി ഒപ്പച്ചിയെ.
ഏയ്, മതി മതി, ഇങ്ങനത്തെ ഒരു മോരും വെള്ളം കുടിച്ചിട്ടില്ല.
എത്തപ്പച്ചി ഒരു ഒച്ച.
ഇജ്ജ് ഇവിടെ കേപ്പ വരാം.
ആ മതിയായിരിക്കും
ഹോ ഹോ ഹാ ഹൈ. ഇനിയൊരു വസ്തുല്ല പള്ളൻ്റെ ഉള്ളില്. ഓ ഫുള്ള് ക്ലീനായി.
തന്നെ.
ആ ഇനി നല്ല സാധനം.
ആ ആ.